ലോൺ ഇതിമ്മല് നമുക്ക് മാക്സിമം ഒരു ചിലപ്പോൾ ഒരു 10-50 റുപ്യൊക്കെ മുടക്കിയാൽ ചിലപ്പോൾ അതും മുടക്കേണ്ടില്ല.
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ സിവിലിനനുസരിച്ചിരിക്കും. മാക്സിമം 2 റുപ്യ എന്തായാലും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ,
ഒരു 10 75 റുപ്യ 80 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി മുടക്കിലാർക്കും ചെയ്യാം.
ചിലപ്പോൾ അതിന്റെ മേലക്കും ലോൺ കയറും. ഒറിജിനൽ കേരള വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പായ വണ്ടി.
ആ,
3 3.25 വരെ ചിലപ്പോൾ ഒരു 10 30 റുപ്യ 35 റുപ്യൊക്കെ മതി, ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
മുടക്കിൽ വണ്ടി ഇറക്കാം, കയറും.
ഇപ്പൊ ഫുൾ ലോൺ തന്നെ കയറും. ആ 13 14 രജിസ്റ്ററുള്ള വണ്ടിയാണ്. ഇത് 5.75-ന് നമുക്ക് കൊടുക്കാം. 75,000 റുപ്യ കൊടുക്കാം.
5,75,000 കൊടുക്കാം. മാക്സിമം ഫുൾ ലോൺ കയറും.
മാക്സിമം അല്ല, ഫുൾ ലോൺ കൺഫേം ആണ്. ഇതിന് കയറും, ഗ്യാരണ്ടി.
കയറും. നല്ല ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
അതും ഒരു 65 റുപ്യന്റെ വണ്ടിയാണ്. വേർഷയാണ്, ഈക്വൽ വേർഷയാണ്.
വേർഷ 65,000 റുപ്യക്ക്.
ആ 7 സീറ്റർ വണ്ടിയാണ്.
ആ, 7 സീറ്റ് വേർഷയാണ്, 65,000 റുപ്യക്ക് കൊടുക്കാം അല്ലേ?
ആ 2 റുപ്യ 2.75 വരെ ലോൺ കയറും. 10 50 റുപ്യ ഉള്ളിൽ മുടക്കിയാൽ മതി.
10-50 രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം. സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
ഉള്ളിൽ മുടക്കാം. ആ ഷിഫ്റ്റ് അടക്കാം.
ലോണ് ഇത് ഫുള്ളാണോ?
ലോൺ ഇതിന് ഫുൾ ലോൺ തന്നെ ചിലപ്പോൾ കയറും. ഫുൾ ലോൺ കയറും.
പൈസ മുടക്കണ്ട,
ചെറിയ എന്തെങ്കിലും ചിലപ്പോൾ 10 15 മുടക്കേണ്ടി വരും, ചിലപ്പോൾ അതും മുടക്കേണ്ടി വരില്ല.
മുടക്കേണ്ടി വരും അല്ലേ? പെട്രോൾ 1000. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും റിയൽ ചോയ്സിൽ തന്നെ എത്തിയിട്ടുണ്ട്. കാവുങ്ങ ബൈപ്പാസ് അല്ല REAL CHOICE കേട്ടോ. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണം. ഏകദേശം ഒരു 10-100-നടുത്ത് വണ്ടികളുണ്ട്. 3 പാർട്ട് വീഡിയോ നമ്മളെ കൂടുതൽ ഓണറെ അർഷാക്ക് നമ്മളിലേക്ക് സുഖല്ലേ?
ഓ സുഖം, ഓ സുഖം.
ഉഷാറല്ലേ? ലുക്കിലാണല്ലോ, ഫുൾ ലുക്കാണ്.
പറഞ്ഞോളെ, അത് കുറഞ്ഞേക്കാ പറഞ്ഞോളി.
കച്ചക്കട കുറച്ച് മണ്ണം കൂടി ടെമ്പായിക്കണല്ലേ? ആ, ലൊക്കേഷൻ എന്നാ?
ഇത് മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസിന് സെന്ററിലാണ് നമ്മളിത് വരുന്നത്.
ആ, മെയിൻ റോഡിലൊക്കെ.
മലപ്പുറം KSRT സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്റർ ആണ് നമ്മൾ ഷോപ്പിക്കുള്ളത്.
ആ ആ, ഉണ്ട്.
കറക്റ്റ്. ആ
മേജർ ആക്സിഡന്റും ഫ്ലഡും.
മേജർ ആക്സിഡന്റ്, ഫ്ലഡ്, ഈ രണ്ട് ഗ്യാരണ്ടി കൺഫേം ആയിട്ട് നമ്മൾ കൊടുക്കണ്ടേ.
ആ ആ
പിന്നെ ഈ വണ്ടിമേ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ കസ്റ്റമർക്ക് ചിലപ്പോൾ ഇതൊന്നും അറിയണ്ടല്ല.
ആ
ഈ ഭാഗം റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞെടുക്കും. ഈ ബമ്പർ മാറിക്കണേ ബമ്പർ മാറിക്കണോ പറഞ്ഞെടുക്കും.
ആ,
എന്തുണ്ടെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തിട്ടേ നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
ആ, പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
പിന്നെ ഇത് ഇരുമ്പിന് ജീവൻ വെച്ച സാധനമാണ്. ഞങ്ങൾ ആദ്യം തുടക്കത്തിൽ തന്നെ പറഞ്ഞു.
ആ, അതെ.
അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങോട്ടൊരു 3-4 വർക്ക്ഷോപ്പ് ഉണ്ട്.
ആ,
ഇതിൽ നിന്ന് നമ്മൾ ടൈപ്പുള്ള വർക്ക്ഷോപ്പ് ഒന്നുമല്ല.
അല്ല, നമ്മൾ പറഞ്ഞു കൊടുക്കുക.
ഓൽക്ക് വണ്ടി എടുക്കുക, കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. ഞാൻ അതിന്റെ അപ്പുറത്തേക്ക് വേറെ വർക്ക്ഷോപ്പ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എണ്ണ അടിച്ചാൽ അവർ കൊണ്ടുപോകും.
ആ,
ഈ വർക്ക്ഷോപ്പിൽ ഒന്ന് പോലെ എണ്ണ അടിക്കണം പറയും. അതിന്റെ അപ്പുറത്ത് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ വർക്ക്ഷോപ്പിൽ അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടം നമുക്ക് എന്താ വെച്ചാൽ ഓല് വരുമ്പോൾ ഒരു വർക്ക്ഷോപ്പുകാരനെ വിട്ട് കഴിഞ്ഞാൽ അറിയുന്ന വർക്ക്ഷോപ്പുകാരനെ ഇവിടെ ഉണ്ടാവും.
ഓക്കെ. ലോങ് പോണെങ്കിൽ എണ്ണ അടിച്ചോണ്ട് ആ കൊടുന്ന് ചെക്ക് ചെയ്തെടുക്കുക.
ഓല് വന്നിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ.
ആ ആ,
ഇതിപ്പോ വർക്ക്ഷോപ്പ് ഫീൽഡിലുള്ള കുറെ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ട് ഇപ്പൊ ഇതിൽ.
ഉണ്ടല്ലോ. ഓക്കെ,
അവരൊക്കെ വന്നിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഈ വണ്ടി എടുക്കുന്നത്.
എടുക്കണ്ട. ഓക്കെ,
അപ്പൊ ഇനിയിപ്പോ അറിയുന്ന ആൾക്കാരെ നമ്മളിപ്പോ വന്നിട്ട് നോക്കിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും സന്തോഷം ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ? അതൊരു എത്ര മുതൽ വണ്ടികൾ തുടങ്ങണ്ടോ അവിടെ?
ഇത് ഒരു 1 lakh മുതൽ ഒരു 10 ലക്ഷം രൂപ വരെയുള്ള ബഡ്ജറ്റുള്ള വണ്ടികളാണ് നമ്മൾ ചെയ്യുന്നത്.
ആ, ഉണ്ട് ഉണ്ട്. പിന്നെ 65 റുപ്യക്ക് ഈക്കോ 7 സീറ്റ് ആക്കണ്ടല്ലോ അല്ലേ?
ആക്കണ്ടേ, നമ്മൾ എക്സ്ചേഞ്ചിനും കാര്യങ്ങളൊക്കെ എടുക്കണ വണ്ടിയാണ്. അത് അതേമാതിരി കിട്ടിയ മാതിരി നമ്മൾ കൊടുക്കണം കസ്റ്റമർക്ക്.
എടുക്കണേ, കൊടുക്കണല്ലേ? ലാഭം കൂടുതൽ എടുക്കൂല.
നമ്മളങ്ങനെ ഇല്ല, അങ്ങനെ കൊടുക്കണം.
ആ, 1 ലക്ഷം മുതൽ 65,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ്ങിലുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി ആണ്. അത് ധൈര്യമായിട്ട് പറയാലല്ലേ?
ഓ ഗ്യാരണ്ടി. അത് നമ്മളെ അഗ്രിമെന്റിന്റെ അടിയിൽ തന്നെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
വെണ്ട എഴുതി ഒപ്പിട്ട് കൊടുക്കും.
ഈ അല്ല എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ താഴെ നമ്മൾ ഒപ്പിട്ട് കൊടുക്കും. അത് നമ്മൾ തരുന്ന ഡേറ്റ് മുതൽ കേട്ടോ.
അങ്ങനെയാണല്ലേ?
ആ ഡേറ്റ് നമ്മൾ ഉണ്ടാവും, അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ആ ആ
അതിന്റെ ബാക്ക് ശേഷം സംഭവിച്ചാൽ നമ്മൾ അറിയാൻ പറ്റില്ല.
ആ
അതിന് മുന്നേക്കുള്ള ബാക്കിലുള്ള ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടുണ്ടാവും.
ആ,
കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുന്നത്.
കൊടുക്കാറല്ലേ? ഫുൾ ഗ്യാരണ്ടി ഇല്ലല്ലേ?
പിന്നെ നമ്മൾ ഇതിനൊക്കെ ഓരോ വള്ളം കയറിയ വണ്ടിക്കാണെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 10, 15, 20 സ്ഥലങ്ങളുണ്ട്.
ആ
ഈ സ്ഥലങ്ങൾ മുഴുവൻ നോക്കിയിട്ടാണ് നമ്മൾ ഈ വണ്ടി എടുക്കാൻ പോണത്.
ആ അപ്പൊ
ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പിന്നെ ടോട്ടൽ ലോസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരൊറ്റ പിന്നെ ഒരു വണ്ടി ഓടിച്ച് സ്റ്റിയറിംഗ് പിടിച്ചാൽ നമുക്ക് ശീലായി.
അറി ആ
ഇപ്പൊ ഇത് കണ്ട വണ്ടികളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ശീലായി.
അറിയാലോ അല്ലേ?
അപ്പൊ നമ്മൾ ആ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കുള്ളൂ.
അപ്പൊ വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും.
ഓ ഗ്യാരണ്ടി.
നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടാൻ മറക്കുക. വേറെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ ഫുള്ളോളുള്ള അടിപൊളി ബലേന കൊടുക്കല്ലേ?
ബലീന 2000 ഫുൾ ഓൺ തന്നെ കൊടുക്കും.
ആദ്യത്തെ വണ്ടി അങ്ങനെ ആയിക്കോട്ടല്ലേ? ഞങ്ങളുടെ മോഡലുണ്ട്
2022 മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണ്.
ലേറ്റസ്റ്റ് ആണ്.
ലേറ്റസ്റ്റ് ക്വാളിറ്റിക്കാരൻ വണ്ടി യാസിന്റെ, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, നാല് പുത്തൻ ടയറ് കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടി.
ആ ക്വാളിറ്റി കാരം സിംഗിൾ ഓണർഷിപ്പോ?
അതിന് ഇന്ത്യയിലൊക്കെ നിങ്ങളൊന്ന് ഫോട്ടോ നോക്കി.
ആ ഇത് ഓപ്ഷൻ വരുന്ന പോലെ ഓപ്ഷൻ ഏതാ
ഓ സൂപ്പർ വണ്ടിയാ. ഓപ്ഷന് ഫോർ ഡോർ പവറിന്റെ AC power steering വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ? ആ സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. ഇതിന്റെ വിലയാണെങ്കിൽ ഹൈലൈറ്റ്സ് 6,35,000 റുപ്യക്ക് ന്യൂ മോഡൽ വണ്ടി കിട്ടൂല.
വില അതിലേറെ കുറവാ കിട്ടൂല. ആ
ഇപ്പൊ 19 വണ്ടിക്കൊക്കെ ഈ 6.30 6.15 ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇത് 22 വണ്ടിയാണ്.
ചോദിക്കോണ്ട് 22 ഉണ്ടല്ലേ?
22 വണ്ടി
ആ 6.30 കൊടുക്കണ്ട്.
6,35,000 റുപ്യ കൊടുക്കാം.
അത് കുറച്ച് കൊടുക്കൂലേ?
ചെറിയ എന്തെങ്കിലും നമ്മൾ മാറ്റമൊക്കെ വരുത്തി കൊടുക്കും.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഇതിമ്മല് നമുക്ക് മാക്സിമം ഒരു ചിലപ്പോൾ ഒരു 10-50 റുപ്യൊക്കെ മുടക്കിയാൽ ചിലപ്പോൾ അതും മുടക്കേണ്ടില്ല.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ സിവിലിനനുസരിച്ചിരിക്കും. മാക്സിമം നമുക്ക് ചെയ്തു.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യാത്ത വണ്ടി, നല്ല വണ്ടിയില്ലേ?
ഓ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ക്വാളിറ്റിക്കാരൻ വണ്ടി.
ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
ഇത് പെട്രോൾ ആകുമ്പോൾ ഒരു 16 17 കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
കിട്ടും. ഓ കിട്ടും.
എന്നാ അടുത്ത അടിപൊളി ഡസ്റ്റർ ആയിക്കോട്ടല്ലേ?
2013 മോഡൽ 14 രജിസ്റ്റർ ഒറിജിനൽ കേരള വണ്ടി. ഹലോ,
ഒറിജിനൽ കേരള വണ്ടി. ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത് RXL.
RXL അല്ലേ?
ആ ബാക്ക് വൈപ്പർ എല്ലാ കാര്യങ്ങളും വരുന്ന ഓൾ കൺട്രോൾ സെപ്പറേറ്റ് കയറുന്നില്ല.
എല്ലാ ഫീച്ചേഴ്സും വരില്ലേ?
എല്ലാ ഫീച്ചേഴ്സും തന്നെ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണത് 1.10.
ഒന്നാമത്തെ ഓടിക്കണോ?
ആ 1.10. ഇതിന്റെ വോളിയം കൺട്രോളൊക്കെ ഇവിടെ കയറട്ടെ, ഇതിന്മേലെ കയറാൻ വരിക സ്റ്റിയറിംഗിന്റെ അടിയിൽ ഇവിടെ
അവിടെ വരല്ലേ? ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം വരുന്ന വണ്ടി.
ആ പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇതൊക്കെ നമുക്ക് ചെറിയ പൈസ കൊടുക്കാം. 3,65,000 റുപ്യ ക്വാളിറ്റി വണ്ടി കൊടുക്കാം.
3.65-ന്.
നല്ല ക്വാളിറ്റിയിലുണ്ട്. രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. അധികം ഓണർഷിപ്പോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല.
റീപ്ലേസ് ഉള്ളതാല് അതും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല ഈ വണ്ടി. ഓ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതിപ്പോ 3 3.25 വരെ ചിലപ്പോൾ ഒരു 10 30 രൂപ 35 രൂപയ്ക്ക് മതി. ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
മുടക്കിൽ വണ്ടി ഇറക്കാം, കയറും.
ഇപ്പൊ ഫുൾ ലോൺ തന്നെ കയറും. ആ 13 14 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഒരു 15 മൈലേജ് കിട്ടുമോ?
18 മൈലേജ് കിട്ടും.
കിട്ടും.
18 17 വരെ ഗ്യാരണ്ടി. ഡീസൽ 18 17 വരെ കിട്ടും.
മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
ആ
ഓക്കെ. നേരത്തെ അടിപൊളി ലീവ് ആയിക്കോട്ടല്ലേ? റെഡ് കളറ്.
2011 മോഡൽ 12 രജിസ്റ്ററുള്ള പെട്രോൾ വണ്ടി.
പെട്രോൾ ആണത്.
നല്ല വണ്ടിയാണ്, ക്ലീൻ പീസ് വണ്ടി.
ക്ലീൻ പീസ പണി വരൂലേ?
ഒന്നും വരില്ല. അതങ്ങനെ ഓടാന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു പണിയും കാര്യങ്ങളും ഇതിന് വരൂല. ഡീസൽ വണ്ടിന്റെ മെയിൻ്റനൻസ് വരൂല ഇതിന്.
വരൂലല്ലേ? അതാ പിന്നെ.
ഇന്ത്യയിലൊക്കെ നോക്കി കറക്റ്റ് ആട്ടോ.
ആ എല്ലാം കൊണ്ടും ഉഷാറുണ്ടല്ലേ?
സൂപ്പർ വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ ആയിരുന്നു.
തട്ടുമുട്ടുള്ള കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഇത് ജി ഓപ്ഷൻ.
ജി ഓപ്ഷൻ അല്ലേ?
പെട്രോൾ ചെറിയ പൈസ കൊടുക്കും.
പെട്രോൾ വണ്ടി
2,95,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ചെറിയ മാറ്റം ഇത് നമുക്ക് വരുത്തി കൊടുക്കും.
കൊടുക്കും ചെയ്യാ. ഇന്ത്യയിലൊക്കെ ഉഷാറാക്കി വണ്ടിയില്ല.
എല്ലാം ആണ്.
എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ടല്ലേ?
ഒരു ഉറുപ്പിനെ പണിയില്ല.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ?
ഇതിന് മെയിൻ്റെനൻസ് വരില്ല യാസിൻ ഭായി.
അയ്യല്ലേ,
ഇത് ഓയിൽ അലൈൻമെന്റ് ഈ കാര്യങ്ങൾ നോക്കുക, ഓടുക, എത്ര തന്നെ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഫുൾ കട്ട് ടയറും ഉണ്ട്.
ഫുൾ കട്ട ടയറാണ്.
എന്നാ ലോൺ എത്ര കയറും?
ഇത് നമുക്ക് 2 റുപ്യ എന്തായാലും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ,
ഒരു 10 75 റുപ്യ 80 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി മുടക്കിലാർക്കും ചെയ്യാം.
ചിലപ്പോൾ അതിന്റെ മേലക്കും ലോൺ കയറും. ഒറിജിനൽ കേരള വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പായ വണ്ടി, രണ്ടാമത്തെ വണ്ടി.
ആയ ഉണ്ടല്ലേ? ഇത് റീപ്ലേസ് ചെയ്യല്ലേ?
ഒന്നുമില്ല, തട്ടുമുട്ടിൽ ഒന്നുമില്ലാത്ത ക്വാളിറ്റി വണ്ടി. നിങ്ങളതിന്റെ എഞ്ചിൻ റൂമൊക്കെ കാണിച്ചു കൊടുത്താലേ ഇനിയിപ്പോൾ നമ്മൾ കാണിച്ചു കൊടുത്തില്ല പറയണ്ട.
ഗ്യാരണ്ടി ഉണ്ടല്ലേ? ആ, അങ്ങനല്ലേ. പെട്രോളാ മാത്രം മൈലേജ് കിട്ടും എന്നാല്?
പെട്രോൾ ആകുമ്പോൾ 15 16 ഈ ലെവലിന് ആ മൈലേജ് കിട്ടും.
ആ ലെവല് മൈലേജ് കിട്ടും. ആ,
ഉണ്ടല്ലേ നിങ്ങള്?
ഇഞ്ചർ റൂം കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ക്ലീൻ പീസ് വണ്ടിയാണ്.
ആ, ഉഷാറുണ്ടല്ലേ?
ഒന്ന് സൂപ്പർ വണ്ടി, ഓടിക്കാൻ അതിലേറെ സുഖം.
എടുക്കുന്ന ഒരു പണി എടുക്കണ്ടല്ലേ? ആ, എണ്ണ അടിച്ചോടെ മാത്രം മതി.
എണ്ണ അടിച്ചാൽ ഓടുക, അത്രേ ഉള്ളൂ.
ആ, എന്നാ അടുത്താണ് അതേമാതിരി ഇത്യോസാണല്ലോ.
ഇത് 2018 മോഡൽ VXD ആണ്.
VX ഏറ്റവും ഫുൾ ലോഡ്.
ആ ഏറ്റവും ഫുള്ളോട് എല്ലാം വരുന്നത്, ഓളിയം കൺട്രോളും സ്റ്റിയറിംഗ് എയർ ബാഗും മറ്റ് വേറെ എയർ ബാഗും 2 എയർ ബാഗൊക്കെ വരും.
ആ ആ, എല്ലാം വരും.
2000 ഇതിന് ഇന്ത്യയിൽ കാണിച്ചു കൊടുത്താളി. മിറർ ഫോൾഡിങ് ഓട്ടോമാറ്റിക്കലി വരും, എല്ലാം വരുന്ന വണ്ടി.
ആ, എല്ലാം വരുന്ന വണ്ടിയില്ലേ?
18 വണ്ടിക്ക് യാസിൻ ഭായി ഇപ്പത്തെ നിലവിൽ 17 അല്ല 7 ലക്ഷം റുപ്യ വില ഉണ്ട്.
ആ, വില ഉണ്ട്. ആ
ആ 18 വണ്ടിക്ക് 7 ലക്ഷം രൂപ ഇപ്പൊ വില ഉണ്ട്.
ആ,
ആ വണ്ടി നമുക്കൊരു 5,75,000 റുപ്യക്ക് കൊടുക്കാൻ കഴിയും.
ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പ് വണ്ടി.
ആ, ടയറ് കാര്യങ്ങളുണ്ട്, സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ല, ഫുൾ കണ്ടീഷൻ വണ്ടിയില്ല.
ആ
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ ഇതിമ്പോ ഫുൾ ലോണും കയറും, 10-50 റുപ്യ മേലക്കും കയറും.
മുടക്കിലാക്കും ചെയ്യാം.
ഇത് കസ്റ്റമറിന് അടക്കണ്ടേ, നമ്മൾ ലോണിനൊന്നും വല്ല പറഞ്ഞില്ല.
ആ
കസ്റ്റമർ ലോൺ അടക്കണ്ടല്ലേ, ഇപ്പൊ ഇത് വെറുതെ വെറുതെ കിട്ടുന്നല്ലോ.
ആ, അതെ.
ഇത് 5.75-ന് നമുക്ക് കൊടുക്കാം. 75,000 റുപ്യ കൊടുക്കാം.
5,75,000 കൊടുക്കാം. മാക്സിമം ഫുൾ ലോൺ കയറും.
മാക്സിമം അല്ല, ഫുൾ ലോൺ കൺഫേം ആണ് ഇതിന് കയറും, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാണ്.
കയറും. നല്ല ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇത് 20 ഗ്യാരണ്ടി കിട്ടും, 22 കിട്ടണുണ്ട്. ഞാൻ നടക്കുന്ന എത്യൂസ് ഇതിൽ തന്നെയാണ് VXD.
അത്യാവശ്യം തന്നെയാണ്
നമുക്കറിയാം 22 23 എനിക്ക് കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടുന്നുണ്ട്. അത് പലർക്കും ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണല്ലേ?
ഓ
ഓക്കെ. എന്നാ അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റ് എല്ലാം കിടക്കണ്ടേ?
ഷിഫ്റ്റ് 2013 മോഡൽ ഷിഫ്റ്റാണ്.
13ആണ്.
അത് 12 13 മോഡൽ,
12 മോള് 13 രജിസ്ട്രേഷൻ ഉള്ള.
13 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നു.
ഇത് VDI option, ഡീസൽ വണ്ടി.
video diesel വണ്ടി തന്നെയാണ്. ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒഴിക്കണം 1.17 മീറ്ററിലല്ലേ അത് നമ്മൾ പറയുള്ളൂ.
1.17.
1.17.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
നല്ല വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
നമ്മളിതൊക്കെ ഗ്യാരണ്ടി നോക്കി ചെയ്യണ വണ്ടികൾ. അതൊക്കെ അവനാ പോയി എടുത്തോണ്ടിട്ടേ ഞാൻ നമ്മളെ കണ്ട് കണ്ട് എടുക്കണ നോക്കിയിട്ട് എടുക്കണ വണ്ടിയാണ്.
ആ, അതെ, നോക്കിയെടുക്കണ വണ്ടിയാണല്ലേ? എടുക്കുന്ന ഒരു പേടിയും പഠിച്ചിട്ടുണ്ടല്ലേ?
ഒന്നും മേടിക്കണം.
എണ്ണ അടിച്ച് ഇങ്ങനെ ഓടി നടന്നാൽ മാത്രം മതി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്കൊരു 3,25,000 റുപ്യ കൊടുക്കാം യാസിൻ.
അത്ര ഉള്ളൂ. 3,25,000 റുപ്യക്ക് 12 13 രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം.
25,000 റുപ്യ കൊടുക്കാം. ആ കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കാം.
ചെറിയ എന്തെങ്കിലും മാറ്റമൊക്കെ ആണെങ്കിൽ നോക്കാം നമുക്ക്. വലിയൊരു മാറ്റം മാറാണ്ട വരാണ്ടാവില്ല.
എന്നാ ലോണ് കാര്യങ്ങള്
ലോൺ ഇതിന്മേൽ 2.5 റുപ്യ 2.75 വരെ ലോൺ വരും. 10-50 റുപ്യ ഉള്ളിൽ മുടക്കിയാൽ മതി. ഇതിന്മേൽ.
10-50 മുടക്കിൽ വണ്ടി ഇറക്കാം. സ്വിഫ്റ്റ് ഇറക്കാല്ലേ?
ഉള്ളിൽ മുടക്കാം. ആ ഷിഫ്റ്റ് അടക്കാം.
അതെ. അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ അല്ലേ?
ആ ഇത് 2014 മോഡൽ ഗോ ആണ്.
എങ്ങനെ മോഡലുണ്ട്? 14 മോഡൽ ഗോ ആണല്ലേ?
ഗോ 15 രജിസ്റ്റർ ഉണ്ടോ ഞാൻ നോക്കിയിട്ട് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി യാസിൻ.
ആ എപ്പോഴും നിങ്ങൾ അടിച്ചു പറ്റുള്ളൂ.
ഗോല ഈ കളറിൽ ഏറ്റവും മാർക്കറ്റ് ഉള്ള കളറുമാണിത്.
ആ മാർക്കറ്റിൽ ഉള്ളതാണല്ലേ?
സിംഗിൾ ഓണർ പാർട്ടി പുതിയ വണ്ടി ഇറക്കിയായിരുന്നു.
ആ ഓക്കെ.
നമ്മളന്ന് അടുത്ത് പോയി കസ്റ്റമർ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓടിക്കണത് 70 70 75 അങ്ങനെ കറക്റ്റ് നോക്കണം, നമ്മുടെ ഓർമ്മയിലില്ല ഇപ്പൊ.
ഓക്കെ. സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറാക്കി ഉണ്ടല്ലേ? ഫുൾ കണ്ണിങ് ടയർ കാര്യങ്ങൾ ഫുൾ കട്ട ടയറും ഉണ്ടല്ലേ?
എല്ലാം എല്ലാം ഉള്ള വണ്ടി. വണ്ടി ഓടിയാൽ മാത്രം മതി, ഒന്നും ചെയ്യാനില്ല.
എണ്ണ അടിച്ച ഓടാൻ മാത്രം
സീറ്റ് കവർ, ലെതർ സീറ്റും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടി.
ചെയ്തോണ്ടില്ലേ? എന്നാ എത്ര വണ്ടി സിംഗിൾ ഓണർഷിപ്പ് തരുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടിയാണിത്. സിംഗിൾ ഓണർ വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു 1,75,000 റുപ്യക്ക് കൊടുക്കാം.
കൊടുക്കാം,
1.75-ന് ഒരു റീപ്ലേസ് ചെയ്യാത്ത ക്വാളിറ്റി ഉണ്ട്.
കുറച്ചും കൊടുക്കാം.
ചെറിയ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്.
നമ്മൾ കിട്ടേണ്ട വില പറയുള്ളൂ മാക്സിമം.
ലോണ് ഇത് ഫുള്ളാണോ?
ലോൺ ഇതിമ്മ ഫുൾ ലോൺ തന്നെ ചിലപ്പോൾ കയറും. ഫുൾ ലോൺ കയറും.
പൈസ കൊടുക്കണ്ട,
ചെറിയ എന്തെങ്കിലും ചിലപ്പോൾ 10-15 മുടക്കേണ്ടി വരും, ചിലപ്പോൾ അതും മുടക്കേണ്ടി വരില്ല.
മുടക്കേണ്ടി വരും അല്ലേ? പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 17 വരെ 18-നുള്ളിലായിട്ട് പറഞ്ഞോളൂ, അത് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ 2020 മോഡൽ സാൻഡ്രോ ആണ് ഇത്.
ആ ഇരുമോള് സാൻഡ്രോ.
നമുക്ക് 20 മോഡൽ സാൻഡ്രോ.
ഇത് ഓപ്ഷന്
ഇത് ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ ഉണ്ട് തന്നെയാണല്ലേ?
ആ ഇത് 3,90,000 റുപ്യക്ക് ആകുമ്പോൾ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓടിക്കണത് 50,000 കിലോമീറ്ററിൻ്റെ അല്ല.
ഓടിക്കുന്നുണ്ട്.
ആ ഓ നല്ല വണ്ടിയാണ്.
സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി. റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ല. ഇനി കസ്റ്റമർ വിളിക്കാൻ നമ്മളെല്ലാം നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞിട്ട് നമ്മളെല്ലാ വണ്ടികളും കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. അത്ര ഗ്യാരണ്ടി ആണല്ലേ?
ആ
സീറ്റർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ
എടുക്കുന്നതൊക്കെ ഒരു പണി പഠിച്ചിട്ടുണ്ടല്ലേ?
ഒരു പണിയില്ല, കൊണ്ടുനടന്നാൽ മാത്രം മതി.
ആ ലോൺ എത്ര കയറും? ഫുൾ ലോണോ കയറും?
ലോൺ ഇതിമേ മാക്സിമം ഫുൾ ലോൺ കയറും.
ഫുള്ളാ കയറും?
ഫുൾ ലോൺ ചെയ്തു ചെയ്ത് കൊടുക്കാം.
ആ പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 15 to 18-ന്റെ ഉള്ളിലായിട്ട് കിട്ടും.
മൈലേജും കിട്ടും.
കിട്ടും.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
2018 മോഡൽ VXI petrol.
18 VX ആണ്.
ആ ഇതൊരു 5.25 റുപ്യ നമുക്ക് കൊടുക്കാം.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ ഇറങ്ങുന്ന വണ്ടി കേട്ടോ.
5.25 ലക്ഷം റുപ്യക്ക് അല്ലേ?
ആ
ഇത് ഓപ്ഷനാ വരുന്നുണ്ട്.
ഓപ്ഷന് VXI ആണ് വരുന്നത്.
ആ പെട്രോൾ വണ്ടിയാണ്.
ആ പെട്രോൾ
ആ തട്ട് മുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
ഒന്നുമില്ല,
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
എല്ലാം കൊണ്ട് ഉഷാറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് 5.25 റുപ്യ നമുക്ക് കിട്ടിയാൽ കൊടുക്കാം.
കിട്ടിയാ കൊടുക്കും.
ആ ലോൺ ഇതിന്മേൽ 5 റുപ്യ അടുത്ത് തരാം.
ലോണോ?
ലോൺ ഒരു 10 5 റുപ്യ 30 റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ 30,000 മുടക്കിലിറക്കാം.
ഇറക്കാം.
എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
മൈലേജ് ആകുമ്പോൾ 18 പറയണ്ട്. ചെറിയ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇച്ചിരി മാറ്റം വരാൻ ചാൻസ്.
ആ 10-18 ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി നിസാൻ സണ്ണിലെ എങ്ങനെ മോഡലുണ്ട്?
ആ ഇത് 2012 മോഡൽ തന്നെയാണ്.
12 10 11 നമ്പർ ഉണ്ടല്ലേ?
നല്ല ക്വാളിറ്റിയിലുണ്ട്.
കേരളം 1 തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണല്ലേ?
XV ആട്ടോ, ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ടിംഗ് ഉള്ള വണ്ടി അല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ എത്ര
കിലോമീറ്റർ ഓടിക്കണം 1.18 ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്?
ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ.
ആ, കൊടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് 2,75,000 റുപ്യ കൊടുക്കാം നമുക്ക്.
2.75-ന് കൊടുക്കാം, അതിൽ കുറച്ചും കൊടുക്കാം.
കൊടുക്കാം. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റമൊക്കെ നമുക്ക് നോക്കാം.
എന്നാ ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ ഇതിന്മേൽ 2 റുപ്യ വരെ ലോൺ ചെയ്യും. ഒരു 10, ആ 10 75 റുപ്യ അടക്കാം.
മാക്സിമം കയറും, ചെറിയ മുടക്കിലിറക്കാം. എന്നാ അടുത്ത വണ്ടി ഒരു അടിപൊളി ഇത്യോസാണല്ലോ.
2013 മോഡൽ എത്തിയോസ് GD ആണ്.
GD option വരുന്നില്ല.
ഇത് നമുക്ക് 3,35,000 റുപ്യ കൊടുക്കട്ടോ.
3.30-ന് വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
എന്നാ ഓടിക്കണ എത്ര
ഓടിക്കണത് 1.48 ആണ്.
നിലവിൽ ഓടിക്കുന്നുണ്ട്?
ആ, ഓണർഷിപ്പ് നോക്കണം, മൂന്നാമത്തെ ആ നോക്കണം.
ഓണർഷിപ്പ് കാര്യങ്ങള് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ? ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, ഒരുവിധം റീപ്ലേസ് ഉള്ള വണ്ടി ആവശ്യമേ നമ്മൾ എടുക്കണില്ല.
കേരള നമ്പറേ വണ്ടി ഇല്ലല്ലേ?
നമ്മൾ കുറെ നോക്കിയിട്ട് കൈകാര്യം ചെയ്യുള്ളൂ അത്.
ആ, അതതിന് സത്യം വരുന്നില്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറാണ്.
ആ, ഇത് റേറ്റ് വരുന്നത് 3.35.
എന്നാ റേറ്റ് എത്ര തന്നെ? 3.35 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി നമ്മൾ കൊടുക്കും എല്ലാത്തിനും.
എന്നാ ഇതുമ്പോ ലോൺ കയറുമോ? ലോൺ കയറുമ്പോ ഇതുമ്പോ
ആ, ലോൺ ഇതിന്മേൽ 2.5 റുപ്യേൻ്റെ അടുത്ത് എന്തായാലും ലോൺ കയറും.
മാക്സിമം കയറും.
ആ, കയറും.
ആ, ഒരു 10-50,000 മുടക്കില് 30 മുടക്കിലൊക്കെ ഇറക്കാം.
ആ, ഇറക്കാം ഇറക്കാം.
അതില്
അല്ല, ഒരു 50 റുപ്യൊക്കെ മുടക്കേണ്ടി വരും.
മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ? പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞില്ലേ?
പ്രൊഫൈലിനനുസരിച്ച് കൊടുക്കും.
ഒരു 10 രൂപ മൈലേജ് കിട്ടൂലേ?
20 ഗ്യാരണ്ടിയിൽ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഡീസലാ, GD അല്ല.
ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി honda ജാസിലെ
ആ, 2016 മോഡൽ 17 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
16 17 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ,
ആ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഡീസലാണ്. മൈലേജിൻ്റെ ഒരു ഉണ്ട് കയറുന്നത്.
മൈലേജ് ഉണ്ടാണല്ലേ?
ആ,
ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷന് ഫുൾ ഓപ്ഷനാ.
ഏറ്റവും മുള്ളടാ.
ആ,
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണത് 70,000 കിലോമീറ്ററാ.
ഓടിക്കണ്ട്.
ആ ആ,
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? ഈ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാവും അല്ലേ?
എല്ലാം വൃത്തിയിലാണ്.
എത്ര ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 5.5 റുപ്യക്ക് കൊടുക്കാം.
5 റുപ്യക്ക് honda ജാസ് കൊടുക്കാം.
5 ലക്ഷം കൊടുക്കാം കൊടുക്കാം.
അതിന് വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം അല്ലേ?
ചെറിയ എന്തെങ്കിലും മാറ്റം നമ്മൾ വരുത്തി കൊടുക്കും.
കൊടുക്കാം. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിന്മേൽ 5 റുപ്യേൻ്റെ അടുത്ത് വരെ ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ നോക്കി.
പെട്രോൾ ഡീസലാ? എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇത് 25 വരെ കിട്ടണുണ്ട്. 25 അതിൻ്റെ മേലക്കും കിട്ടുന്നത്.
ഉണ്ട്. ആ,
25 ഗ്യാരണ്ടിയിൽ നമുക്ക് എടുക്കാൻ പറ്റണം.
പറയാലോ അല്ലേ?
ആ ആ, ചെറിയ മാറ്റമൊക്കെ വരുന്നുള്ളൂ.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോ ആണല്ലേ? ഓക്കെ. പക്ഷേ അടുത്ത വണ്ടി ബ്രസ് അല്ലേ?
ആ,
ഡോൾട്ടൂട് car വരുന്ന വണ്ടിയില്ല.
എല്ലാം വരുന്നുണ്ട്.
ആ, എങ്ങനെ മോളിലുണ്ട്?
ഇത് 2017 മോഡൽ ബ്രസ്സാണ്.
17 മോളിൽ ബ്രസ് ആണല്ലേ?
ആ ആ, ഇത് നമുക്കൊരു 5,95,000 റുപ്യ കൊടുക്കട്ടോ, ഡീസൽ വേണ്ടിട്ടോ.
നല്ല വെറൈറ്റി കളറും ഉണ്ടല്ലോ അല്ലേ? വണ്ടി കൊടുക്ക ഡീസല്.
ഡീസൽ.
ഇതേത് ഓപ്ഷൻ വരുന്നതാ?
ഇത് ഓപ്ഷൻ VDI.
Video diesel വണ്ടിയില്ല.
ആ,
എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1.15-ഓ ആ ലെവലിട്ട് ഓടിക്കണം.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ ആ,
ഡോൾട്ടൂൺ കളർ വരുന്നില്ല. ഓണർഷിപ്പ് എത്രയാണോ
സിംഗിൾ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളത്?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല.
ഇല്ല.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല.
ആ
ഫുൾ പക്ക പക്ക വണ്ടില്ലേ?
ആ,
ആ, 5,95,000 ചോദിക്കുന്നുണ്ട്.
95,000.
അതിൽ കുറച്ച് കൊടുക്കൂലേ?
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ ഇതിന്മേൽ നമുക്കൊരു 5 റുപ്യേൻ്റെ അടുത്ത് വരെ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ കയറും.
ആ, ലോൺ ചെയ്യിപ്പിച്ചു.
ഒരു 19,000 മുടക്കി വണ്ടി ഇറക്കാം.
ആ,
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
20, 18 എന്തായാലും പറഞ്ഞോളൂ.
18 ലെവലിൽ മൈലേജ് എന്തായാലും കിട്ടും.
ആ
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാ. കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ആ,
എന്നാ അതേമാതിരി അടിപൊളി റിറ്റ്സ് ആണല്ലോ.
2012 മോഡൽ റിറ്റ്സ് ആണ്.
12
VDI option.
VDI ആണല്ലേ? ആ,
നാല് ടയറും പുത്തനാണ്. എല്ലാം എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ? ഓടിക്കണ എത്ര നാല്
ഓടിക്കുന്നത് ഇത് 1.15 ആ ലെവലൊക്കെയാണ് ഓടിയത്.
ഓടിക്കണ്ട്? ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്. ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. കിടിലം വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ,
ആ, ചോദിക്കുന്ന റേറ്റ് എത്രയാണ്?
ഇത് നമുക്ക് 2,65,000 റുപ്യ. ഒരു 65 റുപ്യൻ്റെ വണ്ടി ഇറക്കാം. 2 റുപ്യ വരെ ലോണും ചെയ്യാം.
കയറും.
ആ, കയറ്റി വണ്ടി ഇറക്കാം.
വെറും 65,000 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഡീസലെല്ലാം മൈലേജ് ഉണ്ടാവും?
ഡീസലില് 20 മൈലേജും തരണ്ടോ.
എന്തായാലും കിട്ടും.
ആ,
ഓക്കെ. എന്നാ അതേ മാർക്ക് തന്നെ ഒരു എറ്റിയോസ് ആണല്ലോ.
2011 മോഡൽ എറ്റിയോസ്.
ആ, 11 ഉണ്ടല്ലേ?
ആ, വി വി.
ഇത് ഓപ്ഷൻ ഏതാ? വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഇത് 3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കട്ടെ നമുക്ക്.
3 ലക്ഷം റുപ്യക്ക് വി ഓപ്ഷന് എറ്റിയോസ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഇത് ഓടിക്കണ എത്ര നല്ലേ?
ഓടിക്കണത് ഒന്നിൻ്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
ഒന്നിനുള്ളില്.
ആ,
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളല്ലേ?
ആ,
ഇതിന് റീപ്ലേസ് ഉള്ളതല്ലേ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടിയിലൊന്നുമില്ല, ധൈര്യം പറയാ.
ഞാൻ തോന്നുന്നു. ഓ, ധൈര്യമായിട്ട് വേണം.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 3 ലക്ഷം രൂപ കൊടുക്കാം.
3 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ
എന്തായാലും കുറച്ച് കൊടുക്കാം.
ആ, കൊടുക്കാം.
ആ, എന്നാ ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ നമുക്കൊരു 2 റുപ്യേൻ്റെ അടുത്ത് വരെ ലോൺ ചെയ്തെടുക്കാം.
2 ലക്ഷത്തിനടുത്ത് മാക്സിമം ലോൺ കയറും.
ലോൺ ചെയ്തെടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ,
ഇതിപ്പോ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇതിന്മേലെ 15 വരെ മൈലേജ് കിട്ടും. 15 16 കിട്ടും.
ഏത് പെട്രോൾ ആ ലെവലിലെ മൈലേജ് കിട്ടുക?
ലീവാ. ആ, പെട്രോൾ 15 16 ലീവ് കിട്ടും.
ആ ലെവൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? പണി വരൂലല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല, കിട്ടൂല, പണിയില്ല.
എന്നാ അടുത്ത വണ്ടി അതേപോലെ അല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
2011 മോഡൽ VDI വണ്ടിയാണ്.
11 വീട് സ്വിഫ്റ്റ്
ആ, ഇത് 3,10,000 രൂപ കൊടുക്കാം നമുക്ക്.
3.10-ന്. ആ തെർച്ച് അടിപൊളി അലവില് ചെയ്തോണ്ടില്ലേ?
സെഡിന്റെ അലവിലൊക്കെ ഉണ്ട് കേട്ടോ നിമ്മ.
ആ തെർച്ചുകൾ 10,000 കുറക്കുവോ?
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കുക യാസിൻ ഭായി.
കൊടുക്ക. ആ, മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
ആ, കൊടുത്തു.
നമ്മളാള് വന്നാൽ മാക്സിമം കുറച്ചാ കൊടുക്കും.
ഓ, കുറച്ച് കൊടുക്കും.
എന്നാ ഓടിക്കണ എത്ര നാല്
ഓടിക്കണത് 1.17 ആയിരത്തിയാണ് മീറ്ററുള്ളത്.
മീറ്റർ കാണുന്ന 1.17 ഇന്ത്യയിൽ നോക്കണ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല.
ആ
കിടിലം വണ്ടി എന്ന് പറയാ.
ആ, ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല. ആ, ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഇതിന്മേ 2 2.25 വരെ ലോൺ കയറും.
2.25 ലക്ഷം വരെ ലോൺ കയറും.
ലോൺ കയറും.
ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ ആ, ഇറക്കി.
ഒരു 50,000 മുടക്കിൽ ഇറങ്ങുമോ? ഇറക്കാലല്ലേ? ലോൺ പരിപാടി നിങ്ങൾ ചെയ്തെടുക്കൂലേ?
ആ, എല്ലാം ചെയ്ത് കൊടുക്കും.
ഡീസൽ ഒരു 10 രൂപ മൈലേജും കിട്ടും.
20 ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി സാൻഡ്രോ അല്ലേ?
ആ
കിടിലം വണ്ടി ചെറിയ വിലക്ക്.
ആ, 1,15,000 രൂപ പുതിയ പേപ്പറിൽ വണ്ടിന് കൊടുക്കും.
5 വർഷം പേപ്പറിൽ 1,15,000 രൂപ സാൻഡ്രോ കൊടുക്കും.
ആ, ഓടിക്കണത് 90.
ഇത് ഓടിക്കണ റെന്റ് എന്നാൽ 90,000 കിലോമീറ്റർ ഓടിക്കണോ?
ആ, 10 മോഡൽ.
എത്ര മോളാണ്? 10 മോളോ? ആ,
നല്ല വർക്കിംഗ് വണ്ടിയാണ്, സുഖമായിട്ട് കൊണ്ടെടുക്കാം.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്.
സൂപ്പർ വണ്ടിയാണ്.
ചെറിയ വിലക്ക് ചെറിയ ഫാമിലി പറ്റിയ വണ്ടില്ലേ?
ആ,
ആ, ഒന്ന് കൈ കുട്ടപ്പനാക്കി കൊടുക്കും.
ഒന്നൊന്ന് വൃത്തിയാക്കണം. അത് ഇന്നലെ 2 ദിവസമായിട്ടുള്ള വന്നിട്ട്.
ആ, എത്തിയിട്ടുള്ളൂ അല്ലേ?
ആ,
ആ, ഇതുമ്പോ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ഉണ്ടോ?
ഒന്നുമില്ല, ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ് തരില്ല, ഒന്നും മാറില്ല.
മാറിയില്ല. അതാ ധൈര്യം പറഞ്ഞില്ലേ? ഇത് റെഡി പൈസ ഇറക്കാൻ
ഓടിക്കാൻ നല്ല സ്മൂത്താണ്. ഞാൻ ഓടിച്ചു കൊടുത്ത വണ്ടിയാണ്.
കൊടുന്ന വണ്ടിയാണല്ലേ?
നല്ല നല്ല സ്മൂത്തുള്ള വണ്ടി.
സ്മൂത്ത് വണ്ടി അല്ലേ? 1,15,000 രൂപ കൊടുക്കും.
15,000 രൂപ പേപ്പറിലോട്ട്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 15 വരെ പറഞ്ഞാളി.
മൈലേജ് കിട്ടും.
ആ,
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അതേ മാർക്ക് തന്നെ റിറ്റ്സ് ആണല്ലോ.
റിറ്റ്സ് 2011 മോഡൽ റിറ്റ്സ് ആണ്.
11ഓ?
ആ,
ആ, ഇത് ഓപ്ഷൻ ഏതാ?
12 രജിസ്റ്റർ ഉണ്ട്. നല്ല വണ്ടിയാണ്. 2,30,000 രൂപ കൊടുക്കുക. എന്താ വണ്ടി റേഞ്ച്, സൂപ്പർ വണ്ടി.
ഓ, അടിപൊളി വണ്ടി അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഇത് എത്ര ഓടിക്കണ? നാല്
ഇത് ഓടിക്കണത് 1.16.
1.16 ഓടിക്കണോ?
ആ, ഓടിക്കുന്നു.
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിരുന്നു.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലേ, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയും ചെയ്യാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ഉള്ള വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, ചോദിക്കണ എത്ര?
ഇത് 2.30.
കുറച്ച് കൊടുക്കൂലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം നമ്മൾ വരുത്തി കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഇതിന്മേലെ 1.5 റുപ്യനടുത്തൊക്കെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോണ് കയറില്ലേ?
ആ,
358 നമ്പർ ആയിട്ടില്ലേ? ഓക്കെ, 20-ന്റെ മേലെ മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
20 ഗ്യാരണ്ടി കിട്ടും. ആ, കിട്ടും.
ഓക്കെ, അടുത്തോണ്ട് അതേമാതിരി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
2014 മോഡൽ റിറ്റ്സ് ആണ്.
14 മോളിൽ റിഡ്സിലെ അറുവിയിലാണല്ലേ?
ആ,
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ ഇത് VDI option.
Diesel വണ്ടി.
ആ, ഡീസലുണ്ട്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.13 ഉണ്ട്.
1.13 നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
സീറ്റുകളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ,
ആ, ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല് അതൊന്നും ചെല്ലല്ലേ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
അതുണ്ടെങ്കിൽ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാം കസ്റ്റമർ വിളിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ എല്ലാം വ്യക്തമായിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? ഓക്കെ. എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് 3.35-ന് കൊടുക്കാം നമുക്ക്.
അതിലാണ് കുറച്ചും കൊടുക്കാം.
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ ഇതിന് മാക്സിമം ഫുൾ ലോൺ തന്നെ കയറുക വണ്ടി.
ഫുൾ കയറോ?
ഫുൾ ലോൺ തന്നെ കയറും.
റെഡ്സ് ഫുൾ ആണല്ലേ?
ഫുൾ ലോൺ കയറും.
ആ, ഒരു 10 രൂപ മൈലേജും കിട്ടും.
ആ, കിട്ടും.
അതേമാതിരി വാഗണറാണല്ലോ.
2011 VXI model, VXI വണ്ടിയാണ്.
11 VXI ആണല്ലേ?
ആ, 2.30-ന് കൊടുക്കുക. ക്വാളിറ്റി വണ്ടി കേട്ടത്.
ക്വാളിറ്റി ഗ്യാരണ്ടി ആണല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പാ? ആ, എന്നാ ഓടിക്കണ്ട എത്ര
ഓടിക്കണത് ഒന്നിൻ്റെ അടുത്തിട്ട് ഓടിക്കണത്.
നിലവിൽ ഓടിക്കണ്ട്?
ആ, ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസുകളുണ്ടോ?
തട്ടുമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഇതൊക്കെ ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഓ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ മതില്ലേ?
അല്ല, ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങളെ അനങ്ങിയിട്ടില്ല, ക്വാളിറ്റി ഉണ്ട്.
എന്തല്ലേ? ആ, ഷോറൂം കണ്ടീഷനിലും കൊണ്ടുപോകാം അല്ലേ?
ആ,
ആ, എത്ര വായിക്കണേ? രണ്ട് രണ്ട് പിന്നെ കുറച്ചും കൊടുക്കാം.
2.30-ന് കൊടുക്കാം. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റമൊക്കെയാണെങ്കിൽ നമുക്ക് നോക്കും ചെയ്യാം. ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഇതുമ്പോ ലോണ് കയറുന്നാല്
അതിന്മേൽ ഒരു 1 1.25 റുപ്യ 2 റുപ്യൻ്റെ ഉള്ളിലായിട്ട് 1.5 റുപ്യൊക്കെ ലോൺ എന്തെങ്കിലും കയറും.
ലോൺ കയറി കൊടുക്കാം.
ലോൺ കയറ്റി കൊടുക്കാം.
10-15 മൈലേജും കിട്ടും.
ആ മൈലേജ് കിട്ടും.
എന്നാ അടുത്ത വണ്ടി ഇൻഡിക്കാനുള്ള ചെറിയ കൈന്റെ വണ്ടി.
ഇത് ചെറിയൊരു 65,000 റുപ്യ കിട്ടിയാൽ 2008 വണ്ടി കൊടുക്കാം.
8 മോളില് പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 8 ആണ്. കഴിഞ്ഞിട്ട് 2 കൊല്ലം 3 കൊല്ലമൊക്കെ ഉണ്ടാവും ഇനി.
ഇപ്പൊ പേപ്പർ ഉണ്ട്, മൂന്നെണ്ണം കൂടി പേപ്പർ ഉള്ളത്.
ആ പുതിയ പേപ്പർ എടുത്തോണ്ട്.
65,000 റുപ്യക്ക് ഇന്ത്യ കൊടുക്കാനല്ലേ?
ആ
ആ ബ്ലാക്ക് എഡീഷൻ വണ്ടില്ലേ?
ആ ബ്ലാക്ക് വൺ
KL 11 Kozhikode registration വരുന്നുണ്ട്.
65,000 റുപ്യ വണ്ടിയില്ല, ചെറിയ പൈസ വണ്ടിയില്ല.
ആ അതാണ്. ഇത് ഓടിയോട് പറയാൻ പറ്റില്ലല്ലോ,
ഓടിക്കണത് നമുക്ക് മീറ്ററിലുള്ള പറയാൻ പറ്റുള്ളൂ.
മീറ്റർ കാണാൻ പറയുള്ളൂ. കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ? ഇതൊന്ന് കേക്ക് കുട്ടപ്പനായി കൊടുക്കുവോ?
ആ സൂപ്പറായി കൊടുക്കാം.
കൊടുക്കാം. ആ ചെറിയ ഫാമിലിക്ക് നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
ആ നല്ല മൈലേജ്, ഡീസൽ വണ്ടിയാണ്.
എത്ര മൈലേജ് ഇപ്പോ ഡീസലാകുമ്പോ?
ഇതൊക്കെ ഒരു ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്, മറ്റേ എഞ്ചിനാണ് വരിക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 20-ൻ്റെ അടുത്ത് 18-ൻ്റെ അടുത്തൊക്കെ കിട്ടില്ല.
മൈലേജും കിട്ടില്ലേ?
ആ മൈലേജ് കിട്ടും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും വാഗണറാണല്ലോ.
വാഗ്നർ VXI ആണ്, 12 ഇത് മോഡല്.
12 മോഡല്.
ആ നല്ല ക്വാളിറ്റി വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, നല്ല മെക്കാനിക്കും കാര്യങ്ങളൊക്കെ വണ്ടിയാണ്.
ആ VX ഉണ്ടല്ലേ? വൃത്തിയുള്ള വണ്ടി.
ആ
ആ ഓടിക്കണ എത്ര എന്നാല്
ഓടിക്കണത് ഇത് ഒന്നിൻ്റെ അടുത്തനാണ് ഇത് ഓടിക്കണത്.
നിലവിൽ ഓടിക്കണ്ട്.
ആ ഇതൊന്നും ഇപ്പോൾ ഒന്നും ഓടിച്ചിട്ട് ഒന്നും സംഭവിക്കാതെ.
എന്നാ ഓണർഷിപ്പ് ആവൂലല്ലേ? പെട്രോൾ വണ്ടി ആവുമ്പല്ലേ
ആ ഒന്നും സംഭവിക്കാതെ ഇനി ഒന്നോ ഒന്നോ ഒന്നര രണ്ടൊക്കെ ഓടും.
ഓടല്ലേ? ആ നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് 2,65,000 ചോദിക്കണം. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞേ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ആ രണ്ടാമത്തെ ഓണർഷിപ്പ്. ഒന്നുമില്ല, ഒന്നും തട്ടുമുട്ടൊന്നുമില്ല.
ഇത് വെച്ചുമ്പോ ലോൺ കയറുമോ?
ആദ്യമേ 2 റുപ്യ 1.5 റുപ്യ 2 റുപ്യ അല്ല ലോൺ കയറും.
ലോണും കയറും, വണ്ടി ഇറക്കാം.
10-65 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
15 മൈലേജും കിട്ടും.
ആ 15 മൈലേജും കിട്ടും.
എന്നാ അതേ മാർക്കാണ് ഒരു ഈക്കോ ഉള്ളോ?
അതും ഒരു 65 റുപ്യൻ്റെ വണ്ടിയാണ്. വേർഷയാണ്, ഈക്വൽ വേർഷയാണ്.
വേർഷ 65,000 റുപ്യക്ക്.
ആ 7 സീറ്റർ വണ്ടിയാണ്.
ആ 7 സീറ്റ് വേർഷയാണ്, 65,000 റുപ്യക്ക് കൊടുക്കാം അല്ലേ?
ആ ആ ഇത് 2004-5 മോഡലാണ്.
എത്ര മോഡലാണ്? 5 മോഡല്. പേപ്പർ എത്ര രണ്ട്
പേപ്പറേ നോക്കണം, ഏകദേശം അടുത്തായിട്ടുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? പേപ്പറൊക്കെ നോക്കിയിട്ട് കൊടുക്കാമല്ലേ?
അതെല്ലാം പറഞ്ഞു കസ്റ്റമർ വിളിക്കുമ്പോൾ നമ്മൾ A to Z കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ട് എല്ലാം പറഞ്ഞ് വ്യക്തമാക്കിയിട്ട് കൊടുക്കും.
പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ആ ഏഴാൾക്ക് പോകാൻ പറ്റും വണ്ടിയില്ലേ?
ഏഴാൾക്ക് പോകാൻ പറ്റിയ വണ്ടി, ചെറിയ
സീറ്റർ ഉഷാറാണല്ലേ?
എല്ലാം ഉള്ള വണ്ടി.
ആ 65,000 രൂപ വണ്ടി മുതലുണ്ടല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാല്ലേ? ഈക്കോമാര് വേർഷ അതാ പറഞ്ഞല്ലേ?
ആ
ഇത് പെട്രോളെ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ മൈലേജ് 15-ന്റെ ആ ലെവലിലൊക്കെ പറഞ്ഞാൽ മതി.
15-നുള്ളിൽ മൈലേജ് പറയാലല്ലേ?
ആ
ആ വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി.
ഒന്നുമില്ല, അതുകൊണ്ട് ഓടിയാൽ മാത്രം മതി.
ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.